നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഡെയിലിയുള്ള റബ്ബറിൻ്റെ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളം റബ്ബർ കൃഷിയിൽ പിന്നോട്ട് പോകുന്നു. കേരളത്തിന് പുറമെ തമിഴ്നാടും ഇതേ അവസ്ഥയിലാണ്. ത്രിപുരയാണ് ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ഇപ്പോൾ ഉള്ളത്. അവിടെ നല്ല ഉൽപ്പാദനവുമാണ് നടക്കുന്നത്. കേരളത്തിൽ മുമ്പ് വില കുറഞ്ഞതും തൊഴിലാളി ടാപ്പ് ചെയ്യുവാനില്ലാത്തതും കിട്ടാത്തതും കൊണ്ട് ചില കർഷകർ റബ്ബർ മരമെല്ലാം വെട്ടി മാറ്റി പിന്നെ മറ്റ് കൃഷികളിലേക്ക്. കേരളത്തിലെ ആധുനിക തലമുറയ്ക്ക് റബ്ബർ കൃഷിയോട് വലിയ താല്പര്യമില്ല. കാരണം തൊഴിലാളികൾക്ക് ഉയർന്ന കൂലിയും ടാപ്പ് ചെയ്യുവാൻ സമയത്തിന് കിട്ടാത്തതും കൊണ്ട് ഉൽപ്പാദനം തീരെ കുറഞ്ഞിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഏക്കർ കണക്കിന് പിന്നെ വസ്തുക്കളുള്ള കർഷകർ ഇപ്പോൾ അവരെല്ലാം പഴയ തലമുറക്കാർ മരിച്ചു പോയതിന് ശേഷം അവരുടെ മക്കളെല്ലാം വിദേശത്ത് ഒക്കെയാണ്. അതൊരു ഏക്കർ കണക്കിന് അവിടെ ഒരു രണ്ട് മുറി കെട്ടി തൊഴിലാളികളെ വെച്ച് താമസിപ്പിക്കുകയാണ്. അങ്ങനെ അവർക്ക് തോന്നും പോലെയാണ് വെട്ടി പാലെടുക്കുകയോ അങ്ങനെ പ്രൊഡക്ഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് പാട്ടത്തിന് 100 മരത്തിന് 15 വെട്ടിന് 3500 രൂപ ആ ലെവലിലൊക്കെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കർഷകർ. യുവതലമുറയിൽ 100-ൽ 3 പേരും വിദേശത്ത് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ. അവിടെ അവർക്ക് പഠിക്കാനും സുഖസൗകര്യങ്ങൾ നോക്കി അവർ പോവുകയാണ്. ത്രിപുരയിൽ ഇതിൽ നിന്ന് വ്യത്യാസമാണ്. കർഷകർ നേരിട്ട് ടാപ്പ് ചെയ്ത് കർഷകർ തന്നെ അതിൻ്റെ ആനുകൂല്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. അന്നേരം അവർക്ക് വൻ ലാഭങ്ങളാണ്. അവർക്ക് ആത്മാർത്ഥമായി അവർ റബ്ബർ കൃഷിയെ പരിപാലിക്കുന്നത് കൊണ്ട് നല്ല ആദായമാണ് ത്രിപുരയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ. മറ്റ് ചില കർഷകരാകട്ടെ റബ്ബർ മരങ്ങൾ വെട്ടിമാറ്റി അവിടെ കുടിവാഴകൾ, പിന്നെ ഞാലിപ്പൂവൻ പോലുള്ള വാഴകൾ നട്ട് ഒരു കുഴിയിൽ രണ്ടും മൂന്നും വാഴകൾ നട്ട് അത് പിന്നെ നല്ല രീതിയിൽ വളർത്തി അതിൻ്റെ ഇല വെട്ടി കൊടുക്കുകയാണ്. ഒരു ഇലയ്ക്ക് 3-ഉം 4 രൂപ വെച്ച് അവർക്ക് കിട്ടും. പുറത്ത് കല്യാണ പാർട്ടിക്കായാലും ഹോട്ടലുകളിൽ കൊടുത്താലും അവർക്കതാണ് ഇപ്പോൾ ലാഭം. എല്ലാ ആശ്വാസ പരിപാടി എന്ന് പറയുന്നത് താങ്ങുവില 250 ആക്കുക എന്നതാണ് പിന്നെ കർഷകർക്ക് കിട്ടുന്ന ഏറെ ആശ്വാസം. അവർ അന്നേരം ആത്മാർത്ഥമായി അത് കൈകാര്യം ചെയ്യുകയും ചെയ്യും. അങ്ങനെ പ്രൊഡക്ഷൻ കൂടാൻ സാധ്യതയുമുണ്ട് റബ്ബർ മേഖലയിൽ. അതുപോലെ തന്നെയാണ് വേറെ ഇതുപോലെ തന്നെ ഏത് കൃഷി കാര്യങ്ങൾക്കും അതിൻ്റെ താങ്ങുവില കൊടുത്താൽ കർഷകർ ആത്മാർത്ഥമായി അതിനെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. അങ്ങനെ ഏത് കൃഷിയായാലും പ്രൊഡക്ഷൻ കൂടുകയും ചെയ്യും. നമ്മുടെ നാട് ഐശ്വര്യത്തിൻ്റെ പുറകിൽ പോവുകയും ചെയ്യും. മമ്മൂട്ടി പറഞ്ഞതുപോലെ കർഷകർ ചേറിൽ ഇറങ്ങുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ആഹാരം കഴിക്കുന്നത് എന്ന് മമ്മൂട്ടിയുടെ ഒരു മോട്ടിവേഷൻ വാചകമുണ്ട്. സർക്കാരുകൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കട്ടെ. താങ്ങുവിലയ്ക്ക് 250 മുതൽ 300 വരെ. ഇത്രയും സമയം കണ്ടതിൽ വളരെ നന്ദി.